എറണാകുളം ജില്ലയിൽ മനോഹരമായ ഒരു വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. പുത്തൻകുരിശ് തിരുവാണിയൂർ റൂട്ടിൽ നിന്ന് വെറും രണ്ടര കിലോമീറ്റർ മാറിയാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. പതിമൂന്നര സെന്റ് സ്ഥലം, രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് അഞ്ച് ബെഡ്റൂമുണ്ട്, നാല് അറ്റാച്ച്ഡ്, ഒരു കോമൺ. ഒരിക്കലും പറ്റാത്ത കിണർ വെള്ളം, സൂപ്പർ മാർക്കറ്റ്, കോളേജ്, ഹോസ്പിറ്റൽ എല്ലാം രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ. പാർട്ടി സ്വന്തം ആവശ്യത്തിന് പണിത വീടാണ്. വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വീടിൻ്റെ എല്ലാ നിർമ്മാണവും ബ്രാൻഡ് മെറ്റീരിയൽ കൊണ്ടാണ്. വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് രണ്ടായിരത്തി നാനൂറാണ്. ടോട്ടൽ അളന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരെയുണ്ട് വീട്. വലിയ ബെഡ്റൂമാണെല്ലാം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പോലും വെള്ളം കയറാത്ത ഏരിയയാണ്. പതിമൂന്നര സെൻറ്റ് സ്ഥലം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. ചാനലിൻ്റെ പേര് Royal Properties Muvattupuzha. വീതിയുള്ള പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ്. എല്ലാ നിർമ്മാണവും ബ്രാൻഡ് മെറ്റീരിയൽ കൊണ്ടാണ്. എറണാകുളം തൃപ്പൂണിത്തുറ ഭാഗത്തേക്ക് ഈ വീട്ടിൽ നിന്ന് വേഗം എത്തിച്ചേരാം. നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ താഴെ കാണുന്ന നമ്പർ വിളിക്കുക. വിശാലമായ മുറ്റം, മൂന്നാലഞ്ച് വണ്ടി പാർക്ക് ചെയ്യാം. സൈഡിൽ പച്ചക്കറിയൊക്കെ നടാനുള്ള സ്പേസ് ഉണ്ട്. സൈഡിൽ റംബൂട്ടാനാണ് നിൽക്കുന്നത്. ബാക്കിൽ നിന്ന് സ്റ്റെയർ കേസ് ഉണ്ട്. ടോട്ടൽ റൂഫ് ചെയ്തിട്ടുണ്ട്. മുകളിൽ നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വിളിക്കുക. Royal Properties Muvattupuzha.